പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, PV അൻവറിനെതിരായിട്ട് പടയൊരുക്കം ആരംഭിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, ആ റെക്കോർഡ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അൻവർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പൊതുയോഗം മലപ്പുറത്ത് നിലമ്പൂരിൽ വെച്ച് നടക്കുകയായിരിക്കും. അതിൻ്റെ ആ പൊതുയോഗം നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. എന്തായാലും പടയൊരുക്കം ആരംഭിച്ചു. അൻവർ ചെന്നിറങ്ങിയ പാലക്കാട് എവിടെയോ വെച്ച് സംഘർഷമുണ്ടായി. അൻവറിൻ്റെ കൈയും കാലും കൊത്തും എന്നും പറഞ്ഞിട്ട് പിന്നെ ജാഥ നടന്നു. അൻവറിനെതിരായി പാർട്ടി അണികൾ മുഴുവൻ ഇറങ്ങണമെന്നുള്ള ആഹ്വാനം മറ്റാരുമല്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ നൽകിയത് നമ്മൾ കണ്ടു. ഇപ്പോൾ അൻവറിനെതിരെ ഫോൺ ചോർത്തി എന്ന് പറഞ്ഞ കേസും വന്നിട്ടുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെയും പാർട്ടിയുടെയും പടയൊരുക്കം അൻവറിനെതിരായി ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ ആ വിശദാംശങ്ങളിലേക്കല്ല, ഞാൻ ഈ അൻവറിൻ്റെ ഇപ്പോഴത്തെ ഈ പുതിയ പോർമുഖം തുറക്കൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിനെ ഏത് തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ജയിച്ചാലും തോറ്റാലും മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗായിരിക്കും. അത് നമ്മളെത്രയോ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. താരതമ്യേന കുറച്ച് പുറകോട്ടൊക്കെ പോകും, പക്ഷേ പുറകോട്ട് പോകുമെങ്കിലും മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി അവർ അധികാരത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ തന്നെയായിരിക്കും. ഇപ്പോഴും അവർ തന്നെയാണ്. കുറച്ചൊക്കെ താരതമ്യേന കുറച്ചൊക്കെ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്, എങ്കിലും അവർ തന്നെയാണ്. അപ്പോൾ ആ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ അൻവറിൻ്റെ പടയൊരുക്കം, അൻവറിൻ്റെ ഈ പുതിയ പോർമുഖം തുറക്കൽ മുസ്ലിം ലീഗിനെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം 2006-ലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മലപ്പുറം ജില്ലയിലേക്ക്, മലപ്പുറത്തേക്ക് ആദ്യം കാര്യമായി കടന്നു കയറുന്നത്, ഇന്റോഡ്സ് ഉണ്ടാക്കുന്നത്. അന്ന് വരെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു 25-30% ശതമാനത്തിനിടയ്ക്ക് വോട്ടാണ് പിന്നെ മലപ്പുറത്ത് പിന്നെ CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും. യഥാർത്ഥത്തിൽ 2006-ലാണ് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഗെയിൻ മലപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുന്നത്. അത് നമുക്കറിയാം. അന്ന് കുറ്റിപ്പുറം എന്ന് പറഞ്ഞ മണ്ഡലം, ഇന്ന് ആ മണ്ഡലമില്ല. ആ മണ്ഡലത്തിൽ മത്സരിച്ച പിന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയെ അന്ന് വെറും ഒരു നോവിസ് ആയിരുന്ന, ഒരു ആരുമല്ലാതിരുന്ന, ഒരു ലെസർ മോർട്ടലായിരുന്ന KT Jaleel അന്ന് 8000 വോട്ടിന് തോൽപ്പിച്ചത് നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ പിന്നെ ചരിത്രത്തിൽ ഉണ്ടായ ഏക തോൽവിയാണത്. കുറ്റിപ്പുറത്ത് 8000 വോട്ടിന് തോറ്റു. മങ്കടയിൽ മുസ്ലിം ലീഗിന്റെ മറ്റൊരു പ്രമുഖ നേതാവായിട്ടുള്ള MK മുനീറിനെ മഞ്ഞളാംകുഴി അലി എന്ന് പറഞ്ഞ ഒരു തുടക്കക്കാരൻ തോൽപ്പിച്ചതും നമ്മളത് കണ്ടു. അതുപോലെ തന്നെ പൊന്നാനിയിൽ പാലളി മുഹമ്മദ് കുട്ടി ജയിച്ചു. തിരൂരിൽ PP Abdullakutty ജയിച്ചു. പെരിന്തൽമണ്ണയിൽ V ശശികുമാറും ജയിച്ചു. അങ്ങനെ 2006-ലാണ് CPM വലിയൊരു മുന്നേറ്റം മലപ്പുറം ജില്ലയിൽ ഉണ്ടാക്കുന്നത്.
പിന്നീട് ഏതാണ്ട് ആ സ്ഥാനം നിലനിർത്തി. 2011-ൽ എത്ര മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ 2016-ലും 21-ലും ഒക്കെ തന്നെ ആ മുന്നേറ്റം നിലനിർത്തുകയും കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ 2021-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ നിലമ്പൂരിൽ നിന്ന് PV Anwar, പിന്നെ KT Jaleel അവിടുന്ന് ജയിച്ചിട്ടുണ്ട്. താനൂരിൽ നിന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ അബ്ദുൾ റഹ്മാൻ അവിടെ ജയിച്ചിട്ടുണ്ട്, അഹമ്മദ് ദേവർകോവിൽ. അങ്ങനെ ആ ഒരു 2006-ൽ ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം 2021-ലെ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് CPM അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പരിക്കുകൾ അവിടെ ഇവിടെയൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് മുസ്ലിം ലീഗിന് അവിടെ ഉണ്ടായത്. 2 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിന്, 1.5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിനാണ് അവിടെ അവരുടെ രണ്ട് ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അബ്ദുൾ സമദ് സമദാനിയും ET Muhammad ബഷീറും അവിടുന്ന് ജയിച്ചിട്ടുള്ളത്. ആ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയെ ഈ അൻവറിൻ്റെ ഈ പുതിയ രാഷ്ട്രീയ രംഗപ്രവേശം എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്, മുസ്ലിം ലീഗ് അതിൻ്റെ ചരിത്രത്തിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഭീഷണിയായിരിക്കും അൻവറിൽ നിന്ന് നേരിടാൻ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അൻവർ മുസ്ലിം ലീഗിൽ ചേരുമോ അല്ലെങ്കിൽ UDFിൽ ചേരുമോ എന്നൊക്കെയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നടക്കുന്ന കാര്യമായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളുടെ മുന്നോട്ടുള്ള പോക്ക് നമ്മൾ കണ്ടാൽ അയാളൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾ ഈ പണി ആരംഭിച്ചത് ഇപ്പോൾ ഒരു പോർമുഖം പരസ്യമായി തുറന്നത് ഇപ്പോഴാണെങ്കിലും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അയാൾ നേരത്തെ തുടങ്ങിയിരുന്നു എന്നുള്ളതിൻ്റെ പല പല സൂചനകളും എനിക്കുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പോഴാണ് അയാൾ പരസ്യമായി വന്നിട്ടുള്ളത്. അയാൾ എന്തായാലും 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അയാൾ ജയിക്കരുത് എന്നുള്ളതായിരുന്നു പാർട്ടിയുടെ ആഗ്രഹം എന്നുള്ളത് അയാൾ പരസ്യമായി പറഞ്ഞത്. അപ്പോൾ 2021 മുതലെങ്കിലും ആ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണല്ലോ. ഇപ്പോൾ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറിയും വന്ന് പിന്നെ അയാൾ ആ മണ്ഡലത്തിന് വേണ്ടി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പോലും ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 2021 മുതൽ ഈ ഒരു വൈരുദ്ധ്യം വികസിക്കുകയായിരുന്നു. അതിപ്പോഴാണ് കൃത്യമായി അത് രണ്ടായത്. ഇപ്പോഴത്തെ ഒരു നില വെച്ചിട്ട് PV Anwar ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ആയി മുന്നോട്ട് പോകാനുള്ള വലിയ സാധ്യതകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സുഹൃത്തുക്കളെ, ഇത് മുസ്ലിം ലീഗിന് വലിയ അടി പറ്റിക്കാൻ, മുസ്ലിം ലീഗിനെന്ന് പറയുമ്പോഴത്തേക്കും UDFനെന്ന് മാത്രമല്ല LDFന് അതിനേക്കാൾ വലിയ അടി പറ്റാൻ പോവുകയാണ്. നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ പറയുന്നത് മുസ്ലിം ലീഗിന് ഈ അൻവറിൻ്റെ വരവ് കൊണ്ടുണ്ടാകാൻ പോകുന്ന പരിക്കാണ്. അത് രണ്ട് തരത്തിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ.
കാരണം മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണയിലാണല്ലോ ഈ മുസ്ലിം ലീഗ് പതിറ്റാണ്ടുകളായി മലപ്പുറത്ത് ഈ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കുന്നത്. എന്നാൽ അൻവറിൻ്റെ വരവോടുകൂടി ന്യൂനപക്ഷങ്ങൾ മുസ്ലിം ലീഗിന് നൽകുന്ന ആ പിന്തുണ ഹ്രസ്വകാല ഭാവിയിൽ തന്നെ ആ പിന്തുണ PV Anwar ഉണ്ടാക്കുന്ന സംവിധാനത്തിനുള്ള പിന്തുണയായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. മലപ്പുറത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ സംരക്ഷകനായി ഏതാണ്ട് വലിയൊരളവിൽ തന്നെ PV Anwar ഇപ്പോൾ മാറിക്കഴിഞ്ഞു എന്നുള്ള വസ്തുത നമുക്കൊരിക്കലും കാണാതിരിക്കാൻ കഴിയില്ല. മലപ്പുറത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ സജീവമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിനേക്കാൾ കൂടുതൽ PV Anwar ആണ് എന്നുള്ളതിൻ്റെ എത്രയെത്ര തെളിവുകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ടത് പോലീസിൽ നടക്കുന്ന RSS വൽക്കരണത്തിനെതിരെ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരൊറ്റയാൾ പോരാട്ടമാണ്. മലപ്പുറത്തെ സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ നടന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം, അതിനേക്കാൾ ഉപരി പോലീസിൻ്റെ RSS വൽക്കരണം, അതിനേക്കാൾ ഉപരി പാർട്ടിയുടെ RSS വൽക്കരണം, ഈ വിഷയങ്ങളൊക്കെ വളരെ സജീവമായി എടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് PV അൻവറാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. PV Anwar അടിക്കടി താനൊരു ഈ പറഞ്ഞ ഒരു 5 നേരം നിസ്കരിക്കുന്ന ഒരു ഡിവൗട്ട് മുസ്ലിമാണ് എന്ന് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് അവർക്ക് ബോധ്യമാകുന്ന നിലയിലാണ് അയാളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാത്രമല്ല ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ പോലും തൻ്റെ ചിറകിനടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് അയാൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ മുസ്ലിം ലീഗിനേക്കാൾ ഉപരി താനാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ഇതുവരെയുള്ള പ്രവർത്തനം കൊണ്ട് അൻവറിനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് മുസ്ലിം ലീഗിന് കനത്ത തിരിച്ചടിയായിരിക്കും എന്നാണ് എനിക്ക് ആ മേഖലയിൽ എനിക്കത് സൂചിപ്പിക്കാനുള്ളത്. വരും കാല ഭാവിയിൽ മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ അൻവറിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റും കൂടെ ഉണ്ടെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെയും പോലും വോട്ട് താരതമ്യേന മുസ്ലിം ലീഗിനെ അപേക്ഷിച്ച് PV Anwar ഉണ്ടാക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റിലേക്ക് അതിലേക്ക് കൂടുതൽ ധ്രുവീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പിണറായി സർക്കാരിനെതിരെ മുസ്ലിം ലീഗ് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സർക്കാർ വന്ന് ഈ സർക്കാർ ഇത്രയും ജീർണിച്ച് നാമാവശേഷമായിട്ടും ഈ സർക്കാരിനെതിരെ ഒരു സമരമുഖവും തുറക്കാൻ പിന്നെ മുസ്ലിം ലീഗിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അത് ചെയ്യാൻ പറ്റാതിരുന്നത് ആ മുസ്ലിം ലീഗിന് നേതൃത്വം കൊടുക്കുന്ന PK കുഞ്ഞാലിക്കുട്ടിക്ക് CPM-ഉമായിട്ടും പ്രത്യേകിച്ച് പിണറായി വിജയനുമായിട്ടുമുള്ള ഈ പറഞ്ഞതുപോലെ അവർ തമ്മിലുള്ള ഈ PV അൻവറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു നെക്സസ് ആയിരുന്നു എന്നുള്ളതും നമ്മൾ കാണാതിരിക്കരുത്.
ആ നെക്സസ് പിന്നെ എടുത്ത് ഉപയോഗിക്കുകയാണ് അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തമ്മിലൊരു നെക്സസ് ഉണ്ടെന്നും അതുകൊണ്ട് ഒരു കേസുകൾ തെളിയില്ലെന്നും അവരെല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണെന്നും വളരെ കാര്യകാരണ ഇതായി ഈ സംശയലേശമന്യേ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും മുസ്ലിം ലീഗിനിട്ട് വലിയൊരു അടിയാണ്. നമുക്കറിയാം, കുഞ്ഞാലിക്കുട്ടിക്ക് പി ശശിക്കെതിരെ ഒന്നും പറയാൻ കഴിയില്ല, കുഞ്ഞാലിക്കുട്ടിക്ക് പിണറായി വിജയനെതിരെ ഒന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ബാക്ക് സ്റ്റെപ്പിലാണ് ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ, നമുക്കറിയാം. എന്നാൽ ആ ഗ്യാപ്പിലേക്ക് അതിശക്തമായിട്ടാണ് പിന്നെ അൻവർ കടന്നു കയറുന്നത്. അൻവറിൻ്റെ കുന്തമുനയിൽ കോർത്തിട്ടിരിക്കുകയാണ് അദ്ദേഹം ഈ CPM-നെയും ഈ പറഞ്ഞ പി ശശിയെയും പിണറായി വിജയനെ ഉൾപ്പെടെയുള്ള ആളുകളെ. അപ്പോൾ മുസ്ലിം ലീഗിലെ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഭാഗമായി വിജൃംഭിതരായി നിൽക്കുന്ന മുസ്ലിം ലീഗ് അണികളെയും വലിയ തോതിൽ അൻവർ ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ഉണ്ടാക്കിയാൽ അതിലേക്ക് ആകർഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഒരു വശത്ത് മുസ്ലിം ജനസാമാന്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് താനാണെന്നുള്ളൊരു തോന്നൽ വലിയ തോതിൽ അൻവർ ഉണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ട് ഏറ്റവും മുന്നിൽ, ഒരുപക്ഷെ പ്രതിപക്ഷത്തെക്കാൾ മുന്നിൽ പോരടിച്ചു കൊണ്ട് നിൽക്കുന്നത് താനാണെന്നും അൻവർ തെളിയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പോലീസിലെ RSS വൽക്കരണവും CPM-ലെ RSS വൽക്കരണവും അയാൾ പുറത്തു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാളെ PV Anwar ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ഉണ്ടാക്കിയാൽ, എനിക്കറിയില്ല ഉണ്ടാക്കുമല്ലോ, ഉണ്ടാക്കിയാൽ അത് മലപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത്യഭൂതപൂർവമായിട്ടുള്ള വെല്ലുവിളിയായിരിക്കും അവരുടെ മുന്നിൽ അത് ഉയർത്തുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അതുപോലെ തന്നെ വെല്ലുവിളി അൻവർ CPM-ന് മുന്നിൽ ഉയർത്തുന്നുണ്ട്. അത് വേറൊരു വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതായിരിക്കും. പക്ഷേ മുസ്ലിം ലീഗ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ ദുരിതപൂർണമായിട്ടുള്ള നാളുകളായിരിക്കും PV Anwar ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ ഉണ്ടാവുക എന്ന് മാത്രമേ ഇപ്പോൾ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നു.